Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പാർട്ടി വെയർ കളക്ഷൻസ് ആണ്. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ. X L, double X L, triple X L മൂന്ന് സൈസുള്ള കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. എക്സൽ സൈസാണ് കേട്ടോ. ലാർജ് സൈസിൽ പർച്ചേസ് ചെയ്തോ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും. ടോപ്പിന്റെ ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ ഫുൾ ഹെവി വർക്കാണ് കൊടുത്തുള്ളത്. സ്റ്റോൺ വർക്കാണ്. എക്സൽ സൈസാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇതിന്റെ ഷാളിലും നല്ല ഭംഗിയുള്ള വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള വർക്കാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ക്രഞ്ചി മെറ്റീരിയലാണ് കേട്ടോ. ഷോളിന്റെ വൺ സൈഡ് നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നെക്കിൽ ഫുള്ള് ചിക്കൻസ് വർക്കും ത്രെഡ് വർക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ മിസ്സാക്കണ്ട. അഫോർഡബിൾ പ്രൈസിലാണ് ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത്. ആദ്യം ആദ്യം മെസ്സേജ് അയക്കുന്നവർക്കാണ് നമ്മൾ റിപ്ലൈ കൊടുക്കുക. അതുപോലെ ആദ്യം ആദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്ക് നമ്മൾ ഐറ്റം കൊടുക്കും കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നെക്സ്റ്റ് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത്രയും ഹെവി വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ലാർജ് സൈസാണ്. അതുപോലെ നെക്കിൽ നെക്കിലും ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് ഗ്രീനില്ലേ, ആ ഒരു ഷെയ്ഡാണ്. ഡാർക്ക് ഒരു മെഹന്തി ഗ്രീൻ, ആ ഒരു ഗ്രീനാണ് കേട്ടോ. ഇതിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചോ കേട്ടോ. സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആകും കേട്ടോ. അതിലൊക്കെ ഒരുപാട് മെസ്സേജസ് പെൻഡിങ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു നമ്പർ കൊടുക്കുന്നത്. ഇതിൽ ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കണ്ടോ, സെയിം ഹെവി വർക്കാണ്. നെക്കിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷോളിൽ ഇതുണ്ടോ, ഇതുപോലെ ത്രെഡ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ഫാൻസി മെറ്റീരിയലാണ്.
നെക്സ്റ്റ് അതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഒരു പീസിന്റെ പ്രൈസാണ്. വെയിറ്റിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ എത്ര പീസാണ് എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് ഷിപ്പിംഗ് ചാർജ് വരും. നെക്സ്റ്റ് നല്ലൊരു ഗോൾഡൻ യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇത് ഫെൻഡി മെറ്റീരിയലാണ്. സ്ലീവിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫെൻഡി മെറ്റീരിയലാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. അത് എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബോട്ടം ഷോളിലൊക്കെ നല്ല ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ് കേട്ടോ. ഒരു ഓറഞ്ച് മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. ഡബിൾ ഷെയ്ഡാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. അതൊക്കെ മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോസിലത്തൊക്കെ ഏകദേശം സ്റ്റോക്ക് ഔട്ടാണ്, അതുകൊണ്ടാണ് പെട്ടെന്ന് വീണ്ടും വീഡിയോ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു ഐറ്റം സ്റ്റോക്ക് ഔട്ടാണ് പറയുകയാണെങ്കിൽ ഈ സെയിം കളറിൽ അല്ലെങ്കിൽ ഈ സെയിം റേറ്റിൽ നിങ്ങൾക്ക് വേറെ ഐറ്റം ആണെങ്കിൽ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. അങ്ങനെ ചോദിച്ചാൽ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരും. നെക്സ്റ്റ് ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. നെക്കിൽ ഇതുപോലെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ് അത് വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റാണ് കേട്ടോ. ക്രഞ്ചി മെറ്റീരിയലാണ്. ഒരു വയലറ്റ് ആണ് കേട്ടോ. ബോട്ടം നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നല്ല ഹെവി വർക്കാണ്. എക്സൽ സൈസാണ് കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൽ ഫുൾ ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ഡബിൾ എക്സൽ സൈസാണ്. നല്ല ഭംഗിയുള്ളൊരു മജന്ത ഷെയ്ഡാണ് കേട്ടോ. ഇതിലൊക്കെ ഫുൾ ഹെവി വർക്കാണ്. ഇതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. ഇതൊരു ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഷോളിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ്. നെക്സ്റ്റ് ഇതിൽ ഫുൾ ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. നെക്കിലും ബോഡി പാർട്ട് ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ബോട്ടം പലാസോ ആണ് കേട്ടോ അതിന്റെ. ഇത് മെറ്റീരിയൽ വരുന്നത് ക്രഞ്ചി മെറ്റീരിയലാണ്.
ഇതിൻ്റെ മജന്ത ഷെയ്ഡാണ് കാണിച്ചുള്ളത് കേട്ടോ. അതിൻ്റെ തന്നെ ഓഫ് വൈറ്റ് ആണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. പ്യുവർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കേട്ടോ പ്രൈസ്. ബോട്ടം നല്ല ഭംഗിയുള്ളൊരു പിസ്ത ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബോട്ടം പലാസോ ആണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. സോഫ്റ്റ് ക്രഞ്ചിയാണ്. നെക്കിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ബോട്ടം നല്ലൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. പലാസോ ആണ് കേട്ടോ. മറ്റേ നോർമൽ ടോപ്പിൻ്റെ അത്ര ലെങ്ത് ഉണ്ടാവില്ല, കാരണം ബോട്ടം പലാസോ ആയതുകൊണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോള് ഫെൻഡി മെറ്റീരിയലാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ് കേട്ടോ. ഇതും ഫെൻഡി മെറ്റീരിയലാണ്. Body part full heavy work വരുന്നുണ്ട്. ബോട്ടം നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇതൊന്നും മിസ്സാക്കണ്ട. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. റോയൽ ബ്ലൂ അല്ല, ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഷിമ്മർ മെറ്റീരിയലാണ്. ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. ഇതിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിൻ്റെ ഇങ്ങനെ ഈ സ്ലിറ്റിൻ്റെ സൈഡിലൂടെ ഒക്കെ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ്. ഷിമ്മറാണ് മെറ്റീരിയൽ. ഇതിൻ്റെ ബാക്ക് പാർട്ടിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതാണ് ബോട്ടം. ഷോളിൽ സ്റ്റോൺ വർക്കാണ് വരുന്നത് കേട്ടോ. ത്രെഡ് വർക്കും സ്റ്റോൺ വർക്കും. മെറ്റീരിയലാണ്. പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ്. കളറിൽ ചെറിയ മാറ്റങ്ങളുണ്ടാവും. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ഒന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നല്ല കളേഴ്സ് തന്നെയാണ്. പക്ഷെ എന്താ നമ്മൾ വീഡിയോയിൽ അല്ലെങ്കിൽ ഫോട്ടോയിലൊക്കെ ചെറിയ മാറ്റം ഉണ്ടാവും കേട്ടോ. എല്ലാ കളേഴ്സും അല്ല, ചില കളേഴ്സ്. നെക്സ്റ്റ് തന്നെയാണ് നല്ല ഭംഗിയുള്ളൊരു ഓഫ് വൈറ്റ് ആണ് ഷെയ്ഡ്. ഇതൊക്കെ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഡബിൾ എക്സൽ സൈസാണ്. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. ഇനി ഇങ്ങനത്തെ ഒരു കളക്ഷൻസ് ഈ ഒരു പ്രൈസിൽ കിട്ടണമെന്നില്ല. ഇതൊക്കെ തൗസൻഡ് ഒരു ഫൈവ് ഹൺഡ്രഡ് അല്ലെങ്കിൽ ടു തൗസൻഡ് ആ ഒരു റേറ്റിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൈസിൽ കിട്ടുന്നത്. ഇനി ഇങ്ങനെ കിട്ടണമെന്നില്ല. അപ്പോൾ നിങ്ങൾ മിസ്സാക്കണ്ട, പർച്ചേസ് ചെയ്തോ കേട്ടോ. പിന്നീട് നിങ്ങൾക്ക് എന്തെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ പർച്ചേസ് ചെയ്ത് വെച്ചോ. ഇനിയിപ്പോൾ ഈദിന് ചിലപ്പോഴാണ് കിട്ടുള്ളൂ, ഡി ടി ഡി സി ആണെങ്കിലൊക്കെ. അപ്പോൾ നിങ്ങൾ ഈദ് കഴിഞ്ഞിട്ട് ആവശ്യമുള്ളവരൊക്കെ പർച്ചേസ് ചെയ്ത് വെച്ചോ കേട്ടോ. ചിലപ്പോഴേ കിട്ടുള്ളൂ, നമുക്ക് കൺഫേം ആയിട്ട് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഈദിന് തന്നെ കിട്ടും എന്ന് പറഞ്ഞിട്ട് തരാൻ പറ്റില്ല. ഇനിയിപ്പോൾ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ.
നല്ല ഭംഗിയുള്ള ഐറ്റമാണ്. അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഡബിൾ എക്സൽ സൈസാണ്. അപ്പോൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ ഞാൻ എന്നും പറയാറുള്ള പോലെ തന്നെ കറക്റ്റ് സൈസ് പറഞ്ഞിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നിങ്ങൾ എക്സൽ ഡബിൾ എക്സൽ എന്ന് പറയണ്ട. നിങ്ങൾക്കിപ്പോൾ എക്സൽ ആണ് ആവശ്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾ വെയർ ചെയ്യുന്ന ഒരു ചുരിദാറിന് കറക്റ്റ് മെഷർ ചെയ്തിട്ടുള്ളൊരു സൈസല്ലേ, ആ ഒരു സൈസ് നമുക്ക് പറഞ്ഞു തരാം കേട്ടോ. ഇത് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. ഫുൾ ഹെവി വർക്കാണ്. ഇതൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. ഡാർക്ക് മെറൂൺ ആണ് ഷെയ്ഡ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഐറ്റം എങ്ങനെ ഉണ്ടായിരുന്നോ, ക്വാളിറ്റി ഉണ്ടായിരുന്നോ, നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ ആയിരുന്നോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് ഇത് ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. നെക്കിലത്തെ ഡിസൈൻ ആണ് ഇത്. നെക്സ്റ്റ് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. വർക്കും നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഒരുപാട് അങ്ങോട്ട് വർക്ക് ഇഷ്ടമില്ലാത്തവരൊക്കെ ആണെങ്കിൽ ഇത് ചൂസ് ചെയ്തോ. ഡബിൾ ഷെയ്ഡ് വരുന്ന ഐറ്റാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഈ ഫെൻഡി മെറ്റീരിയൽ പറയുന്നത്. ഫെൻഡി ക്രഞ്ചി അതൊക്കെ ത്രീ എക്സൽ സൈസാണ്. ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. നല്ല ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ബോഡി പാർട്ട് ഫുള്ള് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതാണ് ഷോൾ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതിൻ്റെ നെക്ക് കണ്ടില്ലേ, ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ്. നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ottappalam തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. പീക്കോ ഗ്രീൻ ആണ് കേട്ടോ, ബ്ലൂ അല്ല, പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ ത്രീ എക്സൽ ആണെങ്കിലും നിങ്ങളൊന്ന് സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ. നമ്മൾ റിട്ടേൺ എടുക്കില്ല, അതുകൊണ്ടാണ് നമ്മൾ അത്രയും പറയുന്നത് വീഡിയോയിൽ. സൈസ് ഇല്ലയെന്ന് പറഞ്ഞാൽ റിട്ടേൺ എടുക്കില്ല. നിങ്ങൾ ചിലപ്പോൾ എന്താ എക്സൽ എടുക്കുന്നവർ കുറച്ച് ലൂസ് അധികമായിക്കോട്ടെ വിചാരിച്ചിട്ട് ഡബിൾ എക്സലൊക്കെ പർച്ചേസ് ചെയ്യും. എന്നിട്ട് സൈസ് ചോദിക്കാതെ പർച്ചേസ് ചെയ്യും. അപ്പോൾ ഡബിൾ എക്സൽ ആണെങ്കിലും നിങ്ങൾ സൈസ് ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ റിട്ടേൺ എടുക്കില്ല. നമ്മളിത് ഇവിടെ സ്റ്റിച്ച് ചെയ്യണ ഐറ്റമല്ല, അതുകൊണ്ടാണ് അത്രയും പറയണത്. വീഡിയോസിലൊക്കെ എല്ലാ വീഡിയോസിലും രണ്ട് മൂന്ന് പ്രാവശ്യം പറയാറുണ്ട് സൈസ് കറക്റ്റ് പറഞ്ഞിട്ട് തന്നെ പർച്ചേസ് ചെയ്യണമെന്ന് കേട്ടോ. ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുൾ ഹെവി വർക്കാണ്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും നല്ല അടിപൊളി ഡിസൈനാണ്. നെക്സ്റ്റ് നോക്കാം, നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ഇതൊക്കെ ത്രീ എക്സലാണ് സൈസ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോത്തെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി, അതുകൊണ്ടാണ് ഇപ്പോൾ പെട്ടെന്നൊരു വീഡിയോ ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങൾ കഴിഞ്ഞ വീഡിയോസിൽ ആർക്കെങ്കിലും കിട്ടാത്തവരുണ്ട് ഒരുപാട് പേര്, കുറേ മെസ്സേജുകൾ പെൻഡിങ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഇതിലത്തെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അതല്ല നിങ്ങൾക്ക് ഏകദേശം ഇതുപോലത്തെ ഡിസൈൻസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഫോട്ടോസായിട്ട് അയച്ചു തരും കേട്ടോ.
നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ്. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.